T20 ലോകകപ്പിൽ ഇത്തവണ ആദ്യത്തെ വമ്പൻ അട്ടിമറി കുറിച്ചിരിക്കുകയാണ് സിംബാബ്‌വെ ടീം. ഗ്രൂപ്പ് ബിയിൽ മുൻ ചാമ്പ്യന്മാരും ICC ടൂർണമെന്റുകളിലെ സ്പെഷ്യലിസ്റ്റുകളുമായ ഓസ്ട്രേലിയയാണ് അവർ മലർത്തിയടിച്ചത്. കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ 23 റൺസിന്റെ അവിശ്വസനീയമായ വിജയമാണ് സിംബാബ്‌വെ സ്വന്തമാക്കിയത്. ഇതോടെ രണ്ട് കളിയിൽ നിന്നും 4 പോയിന്റുമായി അവർ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് കയറിയപ്പോൾ ഓസ്ട്രേലിയ മൂന്നാം സ്ഥാനത്തേക്ക് വീണു. ശ്രീലങ്കയാണ് ഗ്രൂപ്പിൽ തലപ്പത്ത്. മികച്ച നെറ്റ് റൺ റേറ്റാണ് സിംബാബ്‌വെയെ പിന്തള്ളാൻ ലങ്കയെ സഹായിച്ചത്. 170 റൺസിന്റെ വെല്ലുവിളിയുയർത്തുന്ന വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയക്ക് സിംബാബ്‌വെ നൽകിയത്. പക്ഷേ തുടക്കം മുതൽ കങ്കാരുപ്പടയ്ക്ക് വമ്പൻ ബാറ്റിംഗ് തകർച്ച നേരിടേണ്ടി വന്നു. അഞ്ചാം ഓവറിൽ തന്നെ അവർക്ക് 4 വിക്കറ്റിന് 29 റൺസിലേക്ക് കൂപ്പുകുത്തി. ഇതാണ് അവരുടെ റൺ ചേസ് ദുഷ്കരമാക്കി തീർത്തത്. ഒടുവിൽ 3 ബോൾ ശേഷിക്കെ 146-ന് ഓസീസ് ഓൾ ഔട്ടാവുകയും ചെയ്തു. മാറ്റ് റെൻഷോ, ഗ്ലെൻ മാക്സ്വെൽ എന്നിവരൊഴികെ മറ്റാരും ഓസീസ് നിരയിൽ പൊരുതി നോക്കിയില്ല. 44 ബോളിൽ 5 ഫോറും ഒരു സിക്സും ഉൾപ്പെട്ടതാണ് റെൻഷോയുടെ ഇന്നിങ്സ്. തകർപ്പൻ ബൗളിങ്ങിലൂടെയും കണ്ണഞ്ചിപ്പിക്കുന്ന ഫീൽഡിങ്ങിലൂടെയും അവരെ സിംബാബ്‌വെ വാരിക്കെട്ടുകയായിരുന്നു. 4 വിക്കറ്റുകളെടുത്ത പേസർ ബ്ലെസ്സിംഗ് മുസർബാനിയാണ് ഓസീസിന്റെ അന്തകനായത്. ബ്രാഡ് ഇവാൻസ് 3 വിക്കറ്റുകളും പിഴുതു. വമ്പൻ തകർച്ചയ്ക്ക് മുമ്പിൽ കണ്ട ഓസ്ട്രേലിയയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത് അഞ്ചാം വിക്കറ്റിൽ റെൻഷോ മാക്സ്വെൽ കൂട്ടുകെട്ടാണ്. 59 ബോളിൽ 77 റൺസുമായി ഈ ജോഡി അവരെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഈ ജോഡി കരുത്താർജിക്കവെയാണ് മാക്സിയെ പുറത്താക്കി റയാൻ ബോൾ ടീമിന് കാത്തിരുന്ന ബ്രേക്ക് ത്രൂ നൽകിയത്. ഇൻസൈഡ് എഡ്ജായ മാക്സി ബോൾഡായാണ് ക്രീസ് വിട്ടത്. അതിനുശേഷം പിന്നീടൊരു ജോഡിയെയും അധികനേരം ക്രീസിൽ നിൽക്കാൻ സിംബാബ്‌വെ അനുവദിച്ചതുമില്ല. ഒടുവിൽ 146-ന് അവർ കൂടാരം കയറുകയും ചെയ്തു. ഓസ്ട്രേലിയയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന പ്രകടനമാണ് സിംബാബ്‌വെ കാഴ്ചവെച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട അവർ വെറും 2 വിക്കറ്റുകൾ നഷ്ടത്തിലാണ് 169 റൺസെന്ന മികച്ച ടോട്ടലിലെത്തിയത്. ഓപ്പണർ ബ്രയാൻ ബെന്നറ്റിന്റെ അപരാജിത ഫിഫ്റ്റിയാണ് അവർക്ക് കരുത്തായത്. 56 ബോളിൽ 7 ഫോറുകൾ ഉൾപ്പെട്ടതാണ് ബെന്നറ്റിന്റെ ഇന്നിങ്സ്. വളരെ മികച്ച തുടക്കമാണ് ബെന്നറ്റ് മൊർവാനി ജോഡി നൽകിയത്. ആദ്യ വിക്കറ്റിൽ 61 റൺസ് ഇരുവരും നേടി. രണ്ടാം വിക്കറ്റിൽ വീണ്ടും ഒരു 50+ റൺസ് കൂട്ടുകെട്ട് കണ്ടു. ബെന്നറ്റ് ബോൾ ജോഡി 51 ബോളിൽ നേടിയത് 70 റൺസാണ്.